പുതിയ ഗതാഗത നിയമം വന്നതോടെ കുവൈത്തിലെ ഡ്രൈവർമാരും ഡ്രൈവിംഗും ഏറെ മാറിത്തുടങ്ങി. നിയമം നടപ്പിലാക്കി ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിയമലംഘനങ്ങളിൽ എഴുപത്തിരണ്ട് ശതമാനം കുറവാണ് ഉണ്ടായിരിക്കുന്നത്. പിഴയും ശിക്ഷയും കർശനമാക്കിയതോടെ വാഹനം ഉപയോഗിക്കുന്നവർ ഏറെ ജാഗ്രത പാലിക്കാൻ തുടങ്ങി. ഇതോടെയാണ് ലംഘനങ്ങളിൽ കുറവ് വന്നത്. ഇത് ഡ്രൈവർമാർക്കിടയിൽ കൂടുതൽ സുരക്ഷാ അവബോധം ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള കാലയളവിൽ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗതാഗത നിയമ ലംഘനങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ആഴ്ചയിൽ ഇത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്നായിരുന്നു. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവരുടെ എണ്ണത്തിലും വളരെ കുറവുണ്ടായി. വാഹനം ഓടിക്കുമ്പോഴുള്ള മൊബൈൽ ഫോൺ ഉപയോഗം എൺപത്തിയാറ് ശതമാനവും കുറഞ്ഞു. റോഡിന്റെ തെറ്റായ വശത്തുകൂടി വാഹനം ഓടിക്കുന്നതിലും പുതിയ നിയമം വന്നതിനു ശേഷം മാറ്റമുണ്ടായി. ഇത്തരം നടപടികൾ എൺപത്തി ഒൻപത് ശതമാനം കുറഞ്ഞുവെന്നുമാണ് കണക്കുകൾ. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് രാജ്യത്ത് പുതിയ ഗതാഗത നിയമം നടപ്പിലാക്കിയത്. റെഡ് സിഗ്നൽ മറികടന്നാലും അശ്രദ്ധമായി വാഹനമോടിച്ചാലും അനധികൃത പാർക്കിംഗ് സ്ഥലങ്ങൾ ഉപയോഗിച്ചാലും നിലവിൽ നൂറ്റി അൻപത് ദീനാർ പിഴയടയ്ക്കണം. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ എഴുപത്തി അഞ്ച് ദീനാറാണ് പിഴ. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരുന്നാൽ മുപ്പത് ദീനാറും ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ചാൽ മൂവായിരം ദിനാർ പിഴയും രണ്ട് വർഷം തടവും അനുഭവിക്കണം.